ആ ഹലോ.
Hello sir.
ആ പറഞ്ഞോളൂ, ആരാണ്?
ആ സാർ, എൻ്റെ പേര് വിപിൻ ദാസ് എന്നാണ്. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് വിളിക്കുകയാണ് സാറേ.
ആ പറയൂ.
ആ സാർ, ഞാൻ വിളിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാറിൻ്റെ ചാനൽ ഞാൻ ഫോളോ ചെയ്യുന്ന ഒരാളാണ്.
ആ ഹാ
അപ്പോൾ എനിക്ക് ഈ ചാനൽ ഫോളോ ചെയ്ത് ആ, കണ്ടു വന്നപ്പോൾ തൊട്ട് എനിക്കുണ്ടായ ചില കാര്യങ്ങൾ ഒരു അനുഭവം പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ വിളിച്ചത്.
ഉം, ഉം, ഉം.
ആ, ഞാനൊരു ഹിന്ദു മതത്തിൽ ജനിച്ച ഒരാളാണ്.
ഉം.
പിന്നെ എൻ്റെ പേ ഗ്രാൻഡ് പേരൻസ് ഒക്കെ ക്രിസ്ത്യാനിറ്റി വിശ്വാസികളൊക്കെ ആയിരുന്നു.
ഉം.
കുറച്ച് അങ്ങോട്ടൊരു ചായ്വൊക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പൊ ഈ കുട്ടിക്കാലം മുതലേ ഈ പറഞ്ഞ കണക്ക് പള്ളിയിൽ പോവും, അമ്പലത്തിൽ പോവും, ഇതെല്ലാം എല്ലാ ദൈവവും ഒന്നാണ് എന്നൊക്കെ ഉള്ളൊരു ധാരണയിൽ ഇങ്ങനെ പോകുന്നു.
ഉം. ഉം. ഉം.
ഒരു സിറ്റുവേഷൻ എത്തിയപ്പോൾ, ഒരു കോളേജിലൊക്കെ പഠിക്കുന്ന സിറ്റുവേഷൻ എത്തിയപ്പോൾ ഏതാണ് ശരിക്കുമുള്ള വിശ്വാസം അല്ലെങ്കിൽ ശരിക്കുമുള്ള ദൈവം?
ഉം.
കാര്യം ഈ പറഞ്ഞ വിശ്വാസി ആയതുകൊണ്ട് തന്നെ നമുക്ക് അറിയണമല്ലോ ഏതിലാണ് കറക്റ്റായിട്ട് പോകണമല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്നിട്ട് ഞാൻ ആ സമയത്ത് ഈ ഫേസ്ബുക്കിലൊക്കെ സാക്കിർ നായിക്കിന്റെയൊക്കെ വീഡിയോസ് കണ്ടിട്ട്
ഉം. ഉം. ഉം.
ഇസ്ലാം മതത്തിൽ ചേർന്നാലോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് സ്വയം ഒരു ചിന്ത തോന്നിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്.
ഉം, ഉം. ആ ശരി.
അപ്പൊ ഞാൻ എൻ്റെ മുസ്ലിം സുഹൃത്തുക്കളുടെ അടുത്തൊക്കെ ഞാനിങ്ങനെ ചോദിക്കുമായിരുന്നു, എടാ ഇങ്ങനെ എനിക്കിങ്ങനെ തോന്നുന്നുണ്ട് എന്ന് പറയുമ്പോൾ അവർ പറയും, എടാ നല്ല എടാ, നീ എന്തായാലും നല്ല ഇതിലേക്കാണ് പോകുന്നത്, ആ welcome, നല്ല ഇതാണ് ഏറ്റവും നല്ലത്.
ഉം. ആ welcome. ആ ഉം.
കാര്യം അവരന്ന് അവകാശപ്പെട്ടിരുന്നത് ആ, ഏറ്റവും മോഡേണൈസ് ആയിട്ടുള്ള, അതായത് അവസാനം വന്നിട്ടുള്ള, എന്നാൽ ഇതുവരെ മാറ്റാത്ത എല്ലാ ആ, ഇതുള്ള നല്ല നന്മകളുമുള്ള ഒരു മതമാണ് ഇത്, അതുകൊണ്ട് നിനക്ക് ഓൾവേസ് welcome എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ മുമ്പിൽ കുറെ ഉദാഹരണങ്ങളുണ്ടല്ലോ.
ഉം.
ഇപ്പൊ എ ആർ റഹ്മാൻ മാറി, ആ, അല്ലെങ്കിൽ മൈക്കിൾ ജാക്സൺ മാറി, ഇങ്ങനെ ഒരുപാട് ആൾക്കാർ ഇതിലേക്ക് ആ മാറി എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ ഓക്കെ, ഇത്രയും പ്രശസ്തരായിട്ടുള്ള ആൾക്കാരൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ അതിലത്രയ്ക്കുള്ള നന്മയുണ്ട്.
ഉം, ഉം. ഉം.
പക്ഷെ എന്നാൽ ഇതിനെക്കുറിച്ച് തന്നെ അധികമായിട്ടുള്ള ധാരണകളും ഇല്ല. അപ്പൊ നമുക്കിപ്പോ കുട്ടിക്കാലത്താണെങ്കിൽ ടി വിയിൽ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോ ഒരു ക്രിസ്ത്യൻ മതത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആഹ് എന്താ പറയാ, ജീസസിന്റെ കഥ നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഇമോഷണലി കണക്ട് ആവും.
ഉം.
ഒരാള് ഇങ്ങനെ ഭൂമിക്ക് വേണ്ടിയിട്ട് എന്താ പറയാ ലോകത്തുള്ള ആ അത് തന്നെ, അത് ആ എല്ലാവർക്കും വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെടുകയാണ്, അവസാനം പുള്ളി മരണപ്പെട്ടു പോയി എന്ന് പറയുന്നൊരു സംഭവം.
ദയാസാഗർ. ഉം. ആ.
അപ്പൊ പക്ഷെ എന്നാൽ ഇസ്ലാമിനെ കുറിച്ച് അങ്ങനെ ഒരു കഥകളോ അല്ലെങ്കിൽ ഈ മതത്തിനെ കുറിച്ച് കൂടുതൽ അറിയാനോ ഒന്നും ഒരു വഴിയില്ലായിരുന്നു.
ഉം.
പിന്നെ കുറെ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഈ എസൻസിന്റെ പ്രോഗ്രാം ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അതിന്റെ ഒരു ഫ്രണ്ട് തന്നെയാണ് പറഞ്ഞത്, നീ ഒന്ന് വന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുന്നു. കാരണം ഞാൻ ഈ കയ്യാലപ്പുറത്ത് തേങ്ങൾക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലായിരുന്നു.
ഉം.
വന്ന് പരിചയ ഇതിന് ശേഷമാണ് സാറിന്റെ വീഡിയോസ് ഞാൻ കാണുന്നത്.
ഉം.
കാണുമ്പോഴാണ് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടോ ശരിക്കും പറഞ്ഞാൽ.
ഉം.
ഈ ആയിഷ എന്നൊക്കെ പറയുന്ന സ- അതിനെക്കുറിച്ച് നമുക്ക് അറിയത്ത് പോലുമില്ല, ഒരു സാധാരണക്കാരന് അറിയില്ല.
അറിയില്ല. ഉം. ഉം.
അതേപോലെ ശരിക്കും പറഞ്ഞാൽ സാറിന്റെ വീഡിയോസ് എല്ലാം കണ്ട് കുറെ കഴിഞ്ഞപ്പോ എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരു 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 കൊള്ള നടത്തിയിരുന്ന ഒരു കൊള്ള സംഘ തലവൻ, ഒരു ടൈപ്പിലുണ്ടായിരുന്ന ഒരാൾ,
ആ.
അയാള് ചെയ്തിട്ടുള്ള പെണ്ണ് പിടിക്കും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കും വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന, ഇന്നും നിലനിൽക്കുന്ന ആയിരത്തഞ്ഞൂറ് വർഷമായിട്ട് ഇതിനൊരു ഇടിവില്ലാതെ നിലനിൽക്കുന്ന ഒരു സംഭവം.
ആ.
അപ്പൊ എനിക്കത് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു.
ഉം.
ഞാൻ എൻ്റെ മുസ്ലിം സുഹൃത്തുക്കളടുത്ത് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുള്ളിക്കാരൻ ചുമ്മാ പറയുന്നതാ, അയാൾക്ക് എന്തോ ഫണ്ടുണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു.
ആ ശരി
അപ്പൊ എനിക്കത് അപ്പോഴും ഒരു ഡൗട്ട്, അറിയില്ലല്ലോ, ഇപ്പൊ സാറ് ചിലപ്പം കള്ളം പറയുന്നതായിരിക്കാം.
ഉം. ഉം.
പക്ഷെ പിന്നെ ഞാൻ അവരുടെ അടുത്ത് തന്നെ ചോദിച്ചു, പുള്ളി കള്ളമാണ് പറയുന്നെങ്കിൽ എന്താണ് സത്യം എന്ന് പറഞ്ഞിട്ട് ഒരാളും മുമ്പിലോട്ട് വരുന്നില്ലല്ലോ, അതെന്താ?
ഉം. ഉം.
പുള്ളി വെക്കുന്ന ഒരു ആർഗ്യുമെന്റിനും അയാൾ പറഞ്ഞത് കള്ളമാണ് എന്ന് പറഞ്ഞിട്ട് അവരുടെ മതത്തിലുള്ള എന്താണോ അത് വെച്ച് ഡിഫെൻഡ് ചെയ്യുന്നത് കാണുന്നില്ല.
ഉം. ഉം.
അപ്പൊ സ്വാഭാവികമായിട്ട് ഇതേ കാര്യങ്ങൾ അവരോടും ചോദിച്ചു.
ഉം.
ചോദിച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ നീ ഖുറാൻ വായിക്ക്, പഠിക്ക്, അപ്പൊ നിനക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പൊ ഇത് വായിക്കുക പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനിപ്പോ എന്താ ഒരു സോഴ്സ് എന്ന് പറഞ്ഞ് ആലോചിച്ചപ്പോഴത്തേക്കാണ് സാറ് തന്നെ പല സമയത്തും പറയുന്നുണ്ട് ഇതിന്റെ പരിഭാഷയുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ വായിക്കാം പഠിക്കാം.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു പുള്ളിക്കാരൻ ഓൾറെഡി ഈ മതത്തിൽ നിന്നിട്ട് ഇതിന്റെ എല്ലാം വിശ്വസിച്ച് ഇതെല്ലാം പഠിച്ച് വന്ന ഒരാളല്ലേ ഇതിനെതിർത്ത് സംസാരിക്കുന്നത്.
ഉം.
അപ്പൊ ഞാൻ ഇനി വീണ്ടും ആ ഒരു ബുക്ക് വായിക്കേണ്ട ആവശ്യമുണ്ടോ?
ഉം. ഉം.
അപ്പൊ അവര് പറഞ്ഞു വെച്ചാൽ അത് അറബിൽ എഴുതിയിരിക്കുന്നതാണ്, അത് അറബിൽ മനസ്സിലാക്കിയാലേ മനസ്സിലാവും.
ആ. ഉം.
അപ്പോ എനിക്ക് വീണ്ടും സംശയമായി.
ഉം.
അതായത് ഓക്കെ, എങ്കിലാണെങ്കിൽ ഈ അറബ് ഫോളോ ചെയ്യുന്ന ആൾക്കാർ ഓക്കെ, പക്ഷെ അവർ ഈ പറഞ്ഞ കണക്ക് മതത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ കൊല്ലുക, തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർ എങ്ങനെ ന്യായീകരിക്കുന്നു ചോദിച്ചപ്പോ അപ്പോഴും അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ നമ്മുടെ കൂട്ടത്തിലുള്ളതല്ല, അവരൊക്കെ എക്സ്ട്രീമിസ്റ്റുകളാണ്, അവര് വിശ്വസിച്ച മതമല്ല നമ്മുടെ മതം.
ഉം. ഉം. ആ.
പിന്നെ ഞാൻ കുറച്ച് ഈ സിനിമയും കലാപ്രവർത്തനമായിട്ടൊക്കെ നടക്കുന്ന ഒരാളാണ്.
ആ.
അപ്പോൾ നമ്മൾ ഒരുപാട് സിനിമകൾ കാണാൻ തുടങ്ങി, I F F K പോലുള്ള വേദിയിൽ കാണാൻ തുടങ്ങിയപ്പോൾ അവിടെ എല്ലാം ഉന്നയിക്കുന്ന ഈ ഇവര് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സംരക്ഷണം കൊടുക്കുന്നു എന്ന് പറയുന്നിടത്ത് പോലും എന്തു പറയാ, പല രാജ്യങ്ങളിലുള്ള അവസ്ഥകൾ കാണുമ്പോഴാണ്, കാര്യം നമുക്ക് സിനിമകളിലൂടെയാണ് ഇത് കണ്ടു ചെയ്യാൻ പറ്റുന്നത്.
ഉം. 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 ഉം.
ഇത് കാണുമ്പോഴാ ഇത്രയും ദുരിതപൂർവമായിട്ട് അവർ ജീവിക്കുന്നത്. പക്ഷെ എന്നാലും ഇതിനെ എങ്ങനെ ഫോളോ ചെയ്യാം? കാര്യം ഇപ്പൊ ഒരു ഹിന്ദു മതത്തിലാണെന്നുണ്ടെങ്കിൽ കുറെ ഫിക്ഷണലൈസ് ചെയ്തിട്ടുള്ള കഥകളുണ്ട്. കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കുട്ടിക്കാലത്ത് ഒരു കുട്ടി കേൾക്കുമ്പോൾ അവന് ഭയങ്കര കൗതുകം ഉണ്ടാക്കുന്ന കഥകളുണ്ട്.
ഉം. ഉം.
നേരത്തെ പറഞ്ഞ പോലെ ക്രിസ്ത്യൻ മതത്തിലായാലും ത്യാഗത്തിന്റെ അങ്ങേയറ്റം.
ഉം.
പക്ഷെ ഒരു കൊച്ചുകുട്ടി ഈ പറയുന്ന ഈ കൊള്ളയും കൊലപാതകവും ബഹുഭാര്യത്വവും ചൈൽഡ് അബ്യൂസും ചൈൽഡ് റേപ്പും ഇതെല്ലാം കേട്ടിട്ട് എങ്ങനെയാണ് അതിനെ ഇത്ര ഇത്രയും വർഷം നിലനിർത്തിക്കൊണ്ട് പോകുന്നു എന്നുള്ളത് എൻ്റെ ഒരു സംശയമാണ്.
ഉം. ഉം.
ഞാൻ അത് സാറിനോട് ചോദിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ വിളിച്ചത്. പിന്നെ അതുപോലെ തന്നെ സാറിന്റെ വീഡിയോസ് കണ്ടിന്യൂസ് കണ്ടുകൊണ്ടിരുന്ന സമയത്ത് ഇടയ്ക്ക് എനിക്ക് സ്വാഭാവികമായിട്ട് പല ഗ്രൂപ്പുകളും നമ്മൾ സംസാരിക്കും.
ഉം.
സംസാരിക്കുമ്പോഴേക്കും അവർ കുറെ ആർഗ്യുമെന്റ് വെക്കും. ഇപ്പം സാറ് ബി ജെ പിയുടെ ആളാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഫണ്ട് വരുന്നുണ്ട് ഇതുണ്ട്.
ഉം.
അപ്പോഴൊക്കെ ഞാൻ അവരോട് ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ഫണ്ട് വരുന്നുണ്ട്, ഓക്കെ അങ്ങനത്തൊക്കെ ചെയ്യുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് അതിനെ ഡിഫെൻഡ് ചെയ്യുന്നില്ല?
ഉം. ഉം.
പുള്ളി തന്നെ പരസ്യമായിട്ട് പറയുന്നുണ്ട്, ഞാൻ പറയുന്ന ഒരു കാര്യം തെറ്റാണെന്ന് നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന പണി ഞാൻ എടുക്കുമെന്ന് എല്ലാ വീഡിയോസിലും പറയുന്നതായിട്ട് ഞാൻ കേൾക്കുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പോ സാർ അവസാനം പറഞ്ഞ ആ, അത് തന്നെ.
ചാനൽ എഴുതി കൊടുക്കാന്ന് വരെ പറഞ്ഞു. അതെ, അത് വെച്ച് അവർക്ക് ഇസ്ലാം മതം പ്രചരിപ്പിക്കാം.
അപ്പൊ
ഞാനും കൂടാ.
ഉം, ഇപ്പൊ ഉം, ഇപ്പോ ഇത് സത്യം പറയുന്നത് ഞാനിത് സംസാരിച്ചത് കൊണ്ട് മാത്രം എന്റെ ഫ്രണ്ട് സർക്കിളിൽ നിന്നും മാറിപ്പോയ ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം. ഉം. മതത്തിൻ്റെ പേരിൽ.
ഞാൻ ആ ഞാനൊരു ആർ എസ് എസ് കാരനാണെന്ന് വരെ ഇവർ എഴുതി തള്ളി.
ഉം.
അപ്പൊ ഈ എനിക്കത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ ചിരിയായിരുന്നു.
ഉം.
ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ വിചാരിച്ചോ.
ഉം.
കാര്യം ഞാൻ ഇവര് പലപ്പോഴും പറയുന്നത് വെച്ചാൽ താങ്കള് വേറെ മതത്തിനെ ഒന്നും കുറ്റം പറയാം. അപ്പൊ ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ പുള്ളിക്ക് അതെങ്ങനെ കുറ്റം പറയാൻ പറ്റും? പുള്ളി എക്സ്പീരിയൻസ് ചെയ്ത സ്ഥലം ഇതാണ്.
അതെ.
അവിടുത്തെ തെറ്റേ പുള്ളിക്ക് പറയാൻ പറ്റൂ. അല്ലാതെ പുള്ളി മറ്റതും കൂടെ പറഞ്ഞു ബാലൻസ് ചെയ്യേണ്ട ആവശ്യം എന്താണ്?
ഉം. അതെ, ഇപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ അടുത്ത് പോയിട്ട് ഇസ്ലാമിനെ കുറിച്ച് പറയാൻ ആരെങ്കിലും പറയോ?
അപ്പൊ എനിക്ക് പറയാൻ ഇല്ല, അത് തന്നെ.
ഇല്ല.
ഇപ്പൊ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ മതത്തിൽ നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ എനിക്ക് ഭയങ്കരമായിട്ട് എതിർപ്പുള്ള ആളുണ്ട്.
ഉം. ഉം.
ഇന്നും അത് മാറ്റണമെന്ന് പറഞ്ഞിട്ട് സ്വന്തം ജീവിതത്തിലും കുറെയൊക്കെ ട്രൈ ചെയ്യുന്ന ആളാണ്. എന്നാലും നമ്മൾ ചില സമയത്തൊക്കെ പെട്ടുപോകും. കാര്യം നമ്മൾ ഈ ഒരു കണ്ടീഷണൽ സൊസൈറ്റി നിൽക്കുന്നുണ്ട് തന്നെ.
ഉം.
ഇപ്പൊ എന്റെ മാരേജ് തന്നെ എന്താ പറയാ, എന്റെ വൈഫ് കോഴിക്കോടും ഞാൻ ട്രിവാൻഡ്രം ആയതുകൊണ്ട് രണ്ട് എവിടെ വെച്ച് കല്യാണം നടത്തും എന്നുള്ളൊരു വിഷയം വന്ന് ഇനി അത് കാരണം കല്യാണം മുടങ്ങി പോകുമെന്ന് വിചാരിച്ചിട്ട് ഇല്ലില്ല, അല്ല, ഇവർക്ക് രണ്ടുപേർക്ക് സേഫ് ആയിട്ടുള്ള സ്ഥാനം ഞാൻ പറഞ്ഞു ഗുരുവായൂർ വെച്ച് കല്യാണം നടത്താന്ന് പറഞ്ഞു.
ഉം. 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 നമുക്ക് വന്ദേ ഭാരതിൽ വെച്ച് നടത്താലോ. ഉം. ഓ.
അപ്പൊ അവരാലോചിച്ചപ്പോ ഇത്രയും നല്ലൊരു പയ്യനാണ് ഗുരുവായൂർ വെച്ച് കല്യാണം നടത്താന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എനിക്ക് എന്റെ ആവശ്യം കല്യാണം നടത്തണം എന്നുള്ളത് മാത്രമായിരുന്നു.
ഉം. അതെ. ഉം.
അപ്പൊ അതങ്ങനെ നടത്തില്ല. അതിന്റെ പേരിലും ഇപ്പൊ എന്റെ ആ, പഴയ കല്യാണ ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചിട്ട് എ- എന്നെ വന്ന് വിമർശിക്കുന്ന ആൾക്കാരുണ്ട്, നീ ആർ എസ് എസ് തന്നെയാണെന്ന് പറഞ്ഞപ്പോ എനിക്കത് എനിക്കപ്പോ സാറിന്റെ ആ ഒരു സംഭവം മനസ്സിലാവും.
ഉം. ഉം. ഇനി ഇനി ഇവർ പറയുമ്പോൾ ഒന്ന് ചോദിക്കണം, ഫണ്ട് വല്ലതും യഥാർത്ഥത്തിൽ കൊടുക്കണം, കുറച്ച് ഫണ്ട് ആവശ്യമുണ്ട്. ഈ മാസമൊക്കെ വളരെ പരിതാപകരമാണ്. അപ്പോൾ ഉണ്ടെങ്കിൽ കിട്ടിയാൽ നല്ലത്.
ഉം. സാർ അതുപോലെ തന്നെ ഉം.
ശമ്പളം കൊടുക്കണേ കുറേ ആളുകൾക്ക്. അതാണ്. ശമ്പ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫണ്ട് ഉണ്ടെങ്കിൽ തരാം.
ഉം. അല്ല, എന്റെ അടുത്ത് ആദ്യ കാലങ്ങളിൽ
നമുക്ക് കിട്ടിയാൽ പുളിക്കൊന്നുമില്ല. ഇത് ഉണ്ട് ഉണ്ടെന്ന് പറയണല്ലാതെ നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. ഉണ്ടെങ്കിൽ തന്നാൽ നമ്മൾ വാങ്ങിച്ചോളാം, തീർച്ചയായിട്ടും വാങ്ങിക്കും, അത്യാവശ്യമാണ്.
ആദ്യ കാലമൊക്കെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാർ ആളിനെ ഏർപ്പെടുത്തിയിട്ട് അവരെല്ലാരും ഇങ്ങനെ വെയിറ്റിംഗ് ആയിട്ട് നിൽക്കുന്നു.
ഉം. ആ അതെ അതെ
വെയിറ്റിംഗ് നിന്നിട്ട് സാർ ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കുന്നു, അതനുസരിച്ച് ഒന്ന് പറയുന്നു.
പറയുന്നു. ഓഹ്, എന്തൊരു കഷ്ടപ്പാടായിരിക്കും.
ഞാൻ കഴിഞ്ഞ ഒന്ന് ഒരു മണിക്കൂർ കൂടുതലായിട്ട് ട്രൈ ചെയ്തോണ്ടിരിക്കുകയാണ്.
ആ അതെ അതെ.
ഇപ്പോഴും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല വിളിച്ചത് ഞാൻ.
ഈ ഈ പറയുന്ന ആൾക്കാരോട് വിളിക്കാൻ പറയാം, അതല്ലേ വേണ്ടേ?
ഞാൻ പണ്ടെനിക്ക് പോവാ
അല്ലെങ്കിൽ നിങ്ങൾ കൂട്ടുകാരനെ വേണമെങ്കിൽ ഡയൽ ചെയ്യും, ഒരു കോൺഫറൻസ് കോൾ ഇടും, നമുക്കിപ്പോൾ അങ്ങോട്ട് തീർത്താലേ.
ആ, ഞാൻ ഞാൻ അയ്യോ വേണ്ട.
ഏ ഒന്ന് റിങ് ചെയ്താളാ, ഇന്ന് പറയാലോ, ഇതേ അപ്പോൾ വിളിച്ച് ഈ ഫോൺ എടുത്തില്ല എന്നെങ്കിലും പറയാലോ.
അല്ല
ഒന്ന് വിളി, കോൺഫറൻസ് കോൾ ഇട്.
അല്ല, പുള്ളി ഏ, പുള്ളി ഗൾഫിലാണ്. ഞാനിപ്പോ അത് ഈ ഒരു കാരണം കൊണ്ട് മാത്രം എന്താ പറയാ, നമുക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ആണോ?
ഇപ്പൊ പല കാര്യങ്ങളിലും ഇവരിപ്പോ ലാസ്റ്റ് നടന്നൊരു സംഭവം പറയാം സാർ.
ആ ഹാ ഹാ. എന്നാ എന്നാ കൂട്ടുകാരനെ അറിയാൻ വേണ്ടിയിട്ട്, ആ കൂട്ടുകാരാ ഹായ്, ഇതേ ഇതാ ഞാൻ ഏർപ്പാടാക്കിയത് നല്ലത്, മൂപ്പര് വിളിച്ചപ്പോൾ അത് കിട്ടാണ്ടായില്ല, ഇപ്പോൾ കിട്ടി, നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺഫറൻസ് കോൾ ഇട്ടപ്പോൾ വിളിക്കാന്ന് പറഞ്ഞപ്പോൾ പുള്ളി വിളിക്കുന്നില്ല.
ആ ഉം.
ഇതാണ് പ്രശ്നം. യെസ്. അപ്പോൾ അതെ.
ഞാൻ ലാസ്റ്റ് ലാസ്റ്റ് നടന്നൊരു ഇൻസിഡന്റ് കൂടെ പറഞ്ഞിട്ട് ഞാൻ വെക്കാം സാറേ. കാര്യം ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം.
ആ ഇല്ല, ഇത് ലാസ്റ്റ് കോളറാ, പെട്ടെന്ന് പറഞ്ഞു എന്നിട്ട് അവസാനിപ്പിക്കാം.
ആണോ? ഓക്കെ.
ഉം.
ആ സംഭവം ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. സാറിന്റെ ആ, ഉം, ഉമ്മയുടെ മരണം അനു- അനുബന്ധിച്ച് സാറിട്ട ആ ഒരു പോസ്റ്റ് എടുത്ത് വെച്ചിട്ട് അത് ഇട്ടിട്ട് ആ, പിന്നെ ഏതോ മലയാള മനോരമയിലെ ഏതൊരു ബഷീർ സഫീർ എന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരാൾ ഇട്ട ഒരു ലേഖനം, അതായത് ആ, ഏ- ആ വായിച്ചു കഴിഞ്ഞാൽ ആർക്കും ഈ നെഞ്ചു പൊട്ടുന്ന കണക്കുള്ള കാവ്യാത്മകമായിട്ടുള്ള റൈറ്റിംഗ്, അതായത് ഏതൊരു മനുഷ്യനും ആ, ഒമ്പത് മാസം പെറ്റ് വളർത്തിയ സ്വന്തം ഉമ്മേനെ ഇങ്ങനെ ആക്കുമോ അങ്ങനെ ആക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറെ ഇതിട്ടിട്ടൊരു സാധനം പോസ്റ്റ് ഇട്ടിട്ട് ഇതിനെക്കുറിച്ച് യുക്തിവാദികൾക്കൊന്നും പറയാം, യുക്തിവാദികൾ അവര് ഉദ്ദേശിക്കുന്നത് നമ്മളൊരു മാതിരിയുള്ള തീരെ മണ്ടന്മാരെന്നുള്ള രീതിയിലാണ്.
ഉം. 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 ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ആ, Arif Hussain എന്ന് പറയുന്ന ആള് ആ, എന്റെ പ്രവാചകനല്ല.
ഉം. ഉം.
അദ്ദേഹം പറയുന്ന എല്ലാം അതേ കണക്ക് ഫോളോ ചെയ്ത് അദ്ദേഹത്തിനെ ഫോളോ ചെയ്ത് അത് ഇങ്ങനെ നടക്കുന്ന ഒരാളാണ്. പക്ഷേ ഞാൻ കഴിഞ്ഞ കുറെ നാളുകൊണ്ട് അദ്ദേഹത്തിന്റെ അക്കൗണ്ട് ഫോളോ ചെയ്തുകൊണ്ട് നടക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ പറയാം, അദ്ദേഹത്തിന്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഉമ്മയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അദ്ദേഹം ഒരു കൊള്ളക്കാരനോ കൊലപാതകിയോ ഒരു സ്ത്രീലമ്പടനോ ഒന്നുമല്ല.
ഉം.
അദ്ദേഹത്തിനെ മാറ്റിയ ഒരൊറ്റ റീസൺ ഇതേ ഉണ്ടായിരുന്നുള്ളൂ, മതത്തിൽ നിന്ന് പോയി എന്ന് പറയുന്ന ഒരു റീസൺ. അപ്പൊ അദ്ദേഹം എഴുതിയിരിക്കുന്നത് ആ രീതിയിൽ വായിച്ചാൽ നിങ്ങൾക്ക് അതിന്റെ അർത്ഥം മനസ്സിലാകും.
ഉം. ഉം. ഓ, എഴുതിയാൽ എന്താ തെറ്റ്?
ആണുങ്ങൾക്ക് കി- ആ, ഒരു തെറ്റുമില്ല, ആണുങ്ങൾക്ക് കിട്ടേണ്ട അതെ, എന്നാൽ അത് സ്ത്രീകൾക്കുണ്ടോ?
ഉമ്മ ചെയ്തത് മുഴുവൻ സ്വർഗത്തിന് വേണ്ടിയിട്ടല്ലേ? സ്വർഗത്തിൽ എന്താ ഉള്ളത്?
അതില്ല.
ആ, സ്വർഗത്തിൽ ഉമ്മ വിശ്വസിച്ചിരുന്ന അവിടെ ഹൂറന്മാരുണ്ടെന്നാണ് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിരുന്നത്.
ആ,
അപ്പോൾ എന്നാൽ ഇസ്ലാം തന്നെ പഠിപ്പിക്കുന്നു അവിടെ ഹൂറന്മാരില്ല, അവിടെ ഇവിടെയുള്ള ഭർത്താവിനെ കിട്ടുള്ളൂ എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു.
ഇല്ല,
ഇതൊക്കെ ശരിയാണ്. ഇനി ഈ പറയുന്ന പ്രവൃത്തി ജിഹാദല്ലേ? ജിഹാദ് നന്മയാണ് നിലവിൽ.
അതെ,
അപ്പം ഞാൻ ജിഹാദി ഉമ്മ എന്ന് വിളിച്ചാൽ എന്താ തെറ്റ്? അപ്പോൾ ഇപ്പം അവർക്ക് ഹൂറന്മാർ അതല്ലെങ്കിൽ ജിഹാദി എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു നാണക്കേട് തോന്നുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് നമ്മുടെ വിജയം.
ഒരു തെറ്റുമില്ല സാർ. അതേപോലെ ഉം, അതെ, ഹൺഡ്രഡ് പെർസെന്റ് അത് തന്നെയാണ്. ഇത് തന്നെയാണ് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞത്.
അതെ, ഇപ്പം അവർക്കതൊരു നാണക്കേടൊക്കെ തോന്നും.
ഞാൻ പറഞ്ഞത്
നമ്മൾ ഇസ്ലാമിനെ കളിയാക്കിയതുപോലെ അവർക്ക് തോന്നുകയാണ്.
ഞാൻ
ഞാനെന്ത് ചെയ്യും?
ആ അല്ല, അവർക്കൊരു കുറച്ചിലുള്ളത് പോലെ തോന്നുന്നു.
അതെ, എന്തിനാ കുറച്ചിൽ? ഇവരിപ്പോൾ സാധാരണ ഇപ്പോൾ അവർ ഇപ്പോൾ ഈ പറഞ്ഞ ആളുടെ ഉമ്മ മരിച്ചാൽ അയാൾ എന്താ എഴുതുക?
ഉം, ഉം,
എൻ്റെ ഉമ്മ ഉമ്മാക്ക് സ്വർഗം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് അയാൾ പറയും.
ഉം, ഉം, അതെ
ഞാൻ ഇവിടെ എഴുതി ഒപ്പിട്ട് തരാം, എൻ്റെ ഉമ്മാക്ക് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണമേ നാഥ, എല്ലാവരും ആമീമെന്ന് പറയുന്ന താഴെ അല്ലേ?
അതെ അതെ അതിന്റെ തന്നെ അതിന്റെ തന്നെ റിയാലിറ്റി വെർഷൻ എന്താന്നുള്ളതാണ്.
എന്താ സ്വർഗത്തിലുള്ളത്?
അതെ.
സ്വർഗത്തിൽ ഈ സാധനം തന്നെയല്ലേ. ഇപ്പം ഈ ചങ്ങാതിയുടെ ബാപ്പ മരിച്ചെന്ന് വിചാരിക്കാം. ബാപ്പ സ്വർഗത്തിൽ പോണേന്ന് ഇയാൾ പ്രാർത്ഥിക്കും.
ഉം, ഉം.
ബാപ്പക്ക് എന്താ അവിടെ കിട്ടുക? ഒടിയാത്ത ലിംഗവും ഹൂറിമാരും, ഇതല്ലേ?
ആ.
അപ്പം നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന് പറയുമ്പോൾ ഓഹോ ആഹാ, അവിടെ ഹൂറികൾ ഒടിയാത്ത ലിംഗമാണെന്ന് പറയുമ്പോൾ ഏ അത് ശരിയാവില്ല, അത് വള്ളി ട്രൗസർ, അതെങ്ങനെ ശരിയാവുക?
ഹൺഡ്രഡ് ഉം, ഉം. ഹൺഡ്രഡ് പെർസെന്റ് അത് തന്നെ. ഇതിനെ കുറിച്ച് തന്നെ ഞാൻ അവരോട് പലതും സംസാരിച്ചു.
അപ്പം അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ സ്വർഗത്തിനെ കുറിച്ചുള്ള വിവരണം കേൾക്കുമ്പോൾ നാണക്കേട് തോന്നുന്നുണ്ടെങ്കിൽ അത് ആരുടെ കുഴപ്പമാണ്? അത് പറഞ്ഞ ആളുടെ ആണോ അത് ആ പ്രശ്ന ആ സാധനത്തിൻ്റെ കുഴപ്പമാണോ?
ആ ഒരു വരി പോലും മാ എ- എനിക്ക് ചില സമയത്ത് തോന്നിയിട്ടുണ്ട് ഇവര് കുറച്ചുകൂടെയൊക്കെ ഈ ആൾക്കാരുമായിട്ടൊക്കെ മനസ്സിലാക്കിയിട്ട് കുറെ സാധനങ്ങളൊക്കെ എടുത്ത് കളഞ്ഞ് പിന്നെയും വെച്ചിരുന്നെങ്കിൽ
ആ അതെ.
പക്ഷെ അങ്ങനെ അവർ ചെയ്യില്ല എന്നുള്ളത് തന്നെ.
ഉം.
അത് <chuckles> അപ്പൊ ഞാൻ അതുപോലെ സാറേ ഏഹ് വേറെ കാര്യം പറഞ്ഞു, ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് കേട്ടപ്പോ എനിക്ക് അന്ന് അത് ഒഫൻഡ് ആയിട്ടുണ്ടായിരുന്നു.
ഉം.
ഓരോ കുടുംബത്തിലും മുസ്ലിം കുടുംബത്തിലും ഒരു പൊട്ടൻഷ്യൽ ജിഹാദി ഉണ്ട് എന്ന് പറയാം. അപ്പൊ എനിക്കത് കേട്ടപ്പോ എനിക്ക് തോന്നി, എനിക്കൊരുപാട് സുഹൃത്തുക്കളുണ്ട്, അപ്പൊ അവരൊന്നും ഇത്ര എക്സ്ട്രീമിസ്റ്റ് അല്ലല്ലോ.
ഉം.
എന്നിട്ട് സാറിന്റെ മറ്റൊരു വീഡിയോ ഉണ്ടല്ലോ ലാസ്റ്റ് ടീച്ചറായിട്ട് ഇറങ്ങിയ വീഡിയോ, അത് കണ്ടപ്പോ ഞാൻ ആലോചിക്കാം, അവര് ആദ്യം ഭയങ്കരമായിട്ട് ഒരു പറയാ ഇത് ഭയങ്കര മതസ്ഥലത്ത് ആ വന്നിട്ട് അവസാനം വന്നപ്പോ പിന്നെ ഈ ആറു വയസ്സുള്ള കുട്ടി അതൊരു ചൈൽഡ് അബ്യൂസ് അല്ലേ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതിനെ ന്യായീകരിക്കാൻ നിൽക്കുകയാണ്.
ഉം. അതെ, അരവണയൊക്കെ വിഴുങ്ങി വന്ന ആളാണ്.
അതാണ് അവരുടെ ഗതികേട്.
അതാണ്, ഇതാണ് നമ്മൾ പറയുന്നത്.
മതം വിശ്വസിക്കുന്നവരുടെ ഗതികേട് എന്ന് പറയുന്നത് അതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെറ്റത്തരം ചെയ്താലും.
അത് മാത്രമല്ലെന്നേ, ഇപ്പോൾ ആ ടീച്ചർ ആ ടീച്ചറാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഹിന്ദു മതവിശ്വാസി ആയിരുന്നല്ലോ, അല്ലെങ്കിൽ ആ കുടുംബത്തിൽ നിന്നല്ലേ വരുന്നത്.
ഉം. അതെ.
ഇപ്പോൾ ഞാനതാ മുസ്ലിങ്ങളോട് ചോദിക്കുന്നത്, ഇപ്പോൾ അരവണ പ്രായ പായസം പറയുമ്പോൾ ഇവരെന്താ പറയുന്നത്? അത് അതൊരു ഭക്ഷണമല്ലേ എന്ന് പറഞ്ഞിട്ട് അത് അവർ കഴിക്കുന്നു എന്നാണ് അവർ പറയുന്നത്, അല്ലേ?
ഉം.
അപ്പോൾ അല്ല, അത് മാറ്റി വെക്കൂ.
കഴിക്കാത്ത ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പണ്ട് ഈ മതം ആ
ഇവർ കഴിക്കുന്ന ആളുകൾ പറയുന്ന ന്യായമാണ് ഞാനീ പറയുന്നത്.
ഉം.
കഴിക്കുന്ന ആളുകൾ പറയുന്നത് അതൊരു ഭക്ഷണമല്ലേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കും എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നിങ്ങൾ അവർക്ക് കൊടുക്കുമ്പോൾ അത് ഭക്ഷണമായിട്ടാണോ കൊടുക്കുന്നത്? അല്ല, അതൊരു പ്രസാദമായിട്ടാണ് നിങ്ങൾ കൊടുത്തത്.
ഉം. ഉം.
നിങ്ങൾക്ക് അവിടുന്ന് കിട്ടിയ പ്രസാദം എന്ന ഒരു ധാരണ തന്നെയാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്, അല്ലേ?
ആ, അതെ.
അരവണ പായസം എന്ന് പറയുമ്പോൾ അത് വെറുതെ പായസമല്ലല്ലോ, അത് ശബരിമലയിൽ നിന്ന് കൊണ്ടുവന്നൊരു സാധനം തന്നെയാണ്.
ആ. ഉം. ഉം.
അപ്പോൾ അത് വിശ്വാസി അത് അവനത് തിന്നാൻ വേണ്ടിയിട്ട് അവൻ അതിനെ ഭക്ഷണമാക്കി കണക്കാക്കിയിട്ട് അവൻ തിന്നുന്നു, എന്നിട്ട് അതിൽ വലിയ മേനി നടിക്കുന്നു. ഞാൻ കണ്ടില്ല, ഞാൻ അരവണ പായസം വരെ തിന്നുന്ന മുസ്ലിമാന്നാ പറയാം, അല്ലേ?
ഉം. <unintelligible> അതെ.
അപ്പം ഞാൻ അപ്പം ഞാൻ ചോദിക്കുന്നത്, ഒരു മുസ്ലിം സംസം വെള്ളം മക്കയിൽ നിന്ന് കൊണ്ടുവരികയാണ്.
ഉം.
അപ്പോൾ നിങ്ങൾ വന്നിട്ട് നിങ്ങളുടെ ഒരു ഹിന്ദുവായ സുഹൃത്ത് ഇപ്പോൾ താങ്കൾക്ക് തരികയാണ് ഒരു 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 ബക്കറ്റ് സംസം വെള്ളം.
ഉം. ഉം.
അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് സംസം വെള്ളത്തിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? ഇപ്പോൾ അവർ പറയുന്ന കണക്കിന് അവരുടെ എന്താണ് കാഴ്ചപ്പാടിൽ അരവണയ്ക്ക് ഒരു വ്യത്യാസമില്ല, അത് വെറും ഭക്ഷണമാണെന്ന് പറഞ്ഞ മാതിരി ഇവർ കൊണ്ടുതരുന്ന ഈ സംസം വെള്ളം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വെറും ബക്കറ്റ് വെള്ളം അല്ലേ?
ഇല്ല. ഉം. ഉം.
അപ്പോൾ ബക്കറ്റ് ബക്കറ്റ് വെള്ളം അത് വെച്ചിട്ട് നിങ്ങൾ അപ്പി കഴുകുമോ?
അതെ. <laughs> ഇല്ല, ഇല്ല.
കഴുകുമോ? എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞൂടെ അത് ഞങ്ങൾ നിങ്ങൾക്കത് ചിലപ്പോൾ സംസം വെള്ളമായിരിക്കാം, എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ബക്കറ്റ് വെള്ളം എന്ന് പറഞ്ഞാൽ അവരെന്താ പറയുക?
ഉം.
നിങ്ങൾ അവഹേളിച്ചു എന്ന് പറയും, അല്ലേ?
അതെ.
അപ്പോൾ ഇപ്പുറത്ത് ഈ അരവണ പായസത്തെ അവർ അവഹേളിക്കല്ലേ ചെയ്തത്,
അതെ.
അല്ലേ?
<laughs> അതെ, അതെ.
അത് അപ്പോൾ ഇത് അവരെന്താ, അവർ സ്വാർത്ഥതയാണ് കാണിക്കുന്നത്.
ഉം.
എന്നിട്ട് അവർ വലിയ മാനവിക എന്തോ മതസൗഹാർദ്ദത്തിന് ആൾക്കാരാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അതിനെടുത്ത് വെക്കുന്നു. ശുദ്ധ തട്ടിപ്പാണത്.
ആണ്.
ആ, മതസൗഹാർദ്ദമില്ല ഇസ്ലാമിൽ, അത് ഇസ്ലാമിൻ്റെ ഡോമിനേഷനേ ഉള്ളൂ.
എനിക്ക് അതല്ല അത് ഏ, അത് കണ്ടപ്പോ തന്നെയാണ് എനിക്ക് അത് കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നുന്നു ആ വീഡിയോയുടെ അവസാനം എന്തോ പറഞ്ഞിട്ടുണ്ട്.
ആ, ബാക്കി ഇവിടെ ഈ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ഈ തരികിട പരിപാടി മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഭക്ഷണമായിട്ട് കണ്ടു, ഭക്ഷണമായിട്ട് കണ്ടതിൽ ഒരു കുഴപ്പമില്ല എന്ന് നിങ്ങൾ സമ്മതിച്ചോളണമെന്നും കൂടിയാണ് ഈ പറഞ്ഞു വെക്കുന്നത്. നിങ്ങൾ ഈ ബക്കറ്റ് വെള്ളം വെറും സംസം വെള്ളം വെറും ബക്കറ്റ് വെള്ളമാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ ഈ മുസ്ലിം സമ്മതിക്കുമോ?
ഉം.
ഇസ്ലാമിലെ നിയമം തന്നെ ഉണ്ട്, നിങ്ങൾ തൊടാൻ പാടില്ല എന്ന്. പിന്നെ എങ്ങനെ?
അതെ.
ആ.
ശിർക്കാണെന്ന് പറയുന്നുണ്ട്.
ചെറുക്കെന്നല്ല, അത് അത് മുസ്- അത് മുസ്ലിങ്ങൾക്കില്ല സംസം വെള്ളം.
ആ, ഇല്ല.
അത് മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള സാധനമാണെന്നാണ് അവർ പറയുക.
ഉം. അല്ല സാർ, അപ്പൊ ഞാൻ അവസാനം ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതോടുകൂടി സാർ അതിന് ഉത്തരം പറഞ്ഞ് ഞാൻ അത് നിർത്തുകയാണ്.
ആ
ഞാൻ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക നന്മകളുള്ള കഥകളോ അല്ലെങ്കിൽ ഫിക്ഷണൽ ക്യാരക്ടേഴ്സോ, ഫിക്ഷണൽ ഒരുപാടുണ്ട്, എന്നാലും ഇതൊന്നും ഇല്ലാതെ ആയിട്ട് പോലും ഒരു കുട്ടിയുടെ തലയിലേക്ക് ഇത് അടിച്ചേൽപ്പിക്കുമ്പോൾ ഇതെങ്ങനെയാണ് ഒരു ആ, അവർക്കൊരിക്കലും ആ, എന്താ പറയാ മാറ്റി പറയാൻ പറ്റാത്ത രീതിയിലേക്ക് ഇത് ഇത്രയും വർഷവും അവർക്ക് കൊണ്ടുവരാൻ പറ്റിയത് എങ്ങനെയാണ്?
നരകഭയം, നരകഭയം. പേടിപ്പിച്ചിട്ട്, പേടിപ്പിക്കുക, കൊതിപ്പിക്കുക.
പേടിപ്പിച്ചിട്ട്. ഞാനും വിശ്വാസി അത് അങ്ങനെ തന്നെയായിരുന്നു.
അതെ, പേടിപ്പിക്കുക, കൊതിപ്പിക്കുക, ഈ രണ്ട് സാധനമാണ്.
കാര്യം തെറ്റ് ചെയ്താൽ അതന്നെ ദൈവം നമ്മളെ ശിക്ഷിക്കും എന്ന് പറഞ്ഞിട്ട് പണ്ടത്തെ സ്വാമി അയ്യപ്പൻ സിനിമ കണ്ടു കഴിഞ്ഞാൽ അയ്യപ്പനെ നി- ഏഹ് നിഷേധിക്കുന്ന ആൾക്കാർ വണ്ടി ഇടിച്ച് ചാവുക, ആ അയ്യപ്പനെ വിശ്വസിച്ചാണ്.
യാ, അതന്നെ. അതെ, ഉമ്മാനെ ഉമ്മാനെ പണ്ട് ഞാൻ ഇതേപോലെ തുണി കൊണ്ടൊക്കെ തോർത്ത് കൊണ്ടൊക്കെ അടിക്കുമ്പോൾ ഉമ്മ പറയും, ഉമ്മ ആ, അങ്ങനെ തുണി കൊണ്ട് അടിക്കാൻ പാടില്ല, നരകത്തിൽ ചെല്ലുമ്പോൾ പടച്ചോൻ ഈ തോർത്തിൻ്റെ ഏഴ എണ്ണിക്കുമെന്ന് പറയും. അതങ്ങോട്ട് കേട്ട് കഴിയുമ്പോൾ തോർത്തുമേലേക്കാണ് നമ്മൾ നോക്കുക, ഈ എന്താ പടച്ചോൻ ഇത് മുഴുവൻ ഞാനിരുന്ന് എങ്ങനെ എണ്ണ എന്ന് ആലോചിച്ചിട്ട് നമ്മൾ പിന്നെ അടിക്കില്ല. അല്ലാതെ ഉമ്മ ഉമ്മമാരെ അങ്ങനെ തല്ലരുത്, അത് നല്ല ശീലമല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കുട്ടികൾ കേട്ടെന്ന് വരില്ല.
ഞാൻ പണ്ടൊരു ഉം, എന്താണ് ഉം, ഉം,
അപ്പോൾ നമ്മളെങ്ങനെയാണ് അനുസരിപ്പിക്കുന്നത്? സ്വ- നരകത്തിൽ പോയി നരകത്തിലിടും, എന്നിട്ട് അവിടുന്ന് തോർത്തിൻ്റെ ഇഴ എണ്ണിക്കുമെന്ന് പറയും.
ഉം,
ഓ, അത് പിന്നെ ആലോചിച്ചിട്ട് പിന്നെ ടെൻഷനാണ്.
ഉം.
അതൊരു ട്രോമയാണത്.
ഞാൻ ഞാൻ മറ്റേ അത് ഞാൻ മറ്റേ ഡിഗ്രി കഴിച്ച സമയത്തൊക്കെ പൂച്ചയെ വളർത്തുമായിരുന്നു.
ഈ ട്രോമ കൊണ്ടാണ് ആളുകൾ പലതും ചെയ്യുന്നത്.
അത് ഒരു സിനിമ കണ്ടതിന് ശേഷമാണ്.
ഉം.
അതില് ദിലീപിന്റെ സിനിമയാണ്. അതിൽ പറയുന്നുണ്ട്, നമ്മളെന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും ആ, അല്ല ആഹാരം കൊടു പൂച്ചയ്ക്ക് ആഹാരം കൊടുത്തില്ലെങ്കിൽ പൂച്ച അവിടെ ചെല്ലുമ്പോ പറയുന്നു ബിസ്മി ചൊല്ലി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് സാധനം ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം, ഉം. അതെ അതെ.
ആ, എൻ- സദാനന്ദന്റെ സമയം എന്ന് പറയുന്ന സിനിമ.
ഓ ഓ ഓ ഓ.
അപ്പൊ ഈ എനിക്ക് ആ മതത്തിലോട്ട് പോകണം എന്ന് പറഞ്ഞൊരു ആഗ്രഹം ഉണ്ടായിരുന്ന പറ്റിയ പൂച്ച വളർത്തുമായിരുന്നു. പൂച്ച വളർത്തിയിട്ട് ഇതേർക്ക് അതിന് ആഹാരം കൊടുക്കുക.
ഉം.
കാര്യം ഇൻ കേസ് ഞാൻ ഇപ്പം ഇതിൽ ജനിച്ചില്ലെങ്കിൽ പോലും അവിടെ ചെല്ലുമ്പോ പൂച്ച പറയൂലോ എനിക്ക് വേണ്ടി.
ആ, അത് പറഞ്ഞപ്പോഴാ അത് ഇസ്ലാമിലുണ്ട് കേട്ടോ, പട്ടിക്ക് വെള്ളം കൊടുത്താൽ നേരെ സ്വർഗത്തിൽ പോകുന്നത്. ഞാനത് തന്നെ ഒരു പട്ടിക്ക് വെള്ളം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ആ
ഇനി എങ്ങാനും ഹൂറികളെ കിട്ടിയാലോ. ഓക്കെ, അപ്പോൾ ശരി.
ഓക്കെ, thank you sir.
Yeah, thank you.
സംസാരം. Okay, thanks.
Yeah. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.